ഉപ്പ് സത്യാഗ്രഹത്തിൽ സജീവമായ പങ്കാളിത്തം വഹിച്ച, അതിൻ്റെ തുടക്കം കുറിച്ച ഒരു നഗരമാണ് ഈ നഗരമെന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കണം. ആ നഗരത്തിലാണ് ഇത്രയും മനോഹരമായൊരു സൗധം ഉയർന്നു വന്നിട്ടുള്ളതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ അഭിമാനകരമായ മുഹൂർത്തത്തിൽ നമുക്കെല്ലാം തന്നെ തോളോട് തോൾ ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാം. പ്രിയപ്പെട്ട KC Venugopal, അദ്ദേഹം സബർമതിയുടെ തീരത്തുള്ള ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനം കഴിഞ്ഞ ശേഷമാണ് ഇവിടെ പങ്കെടുക്കാൻ അദ്ദേഹം എത്തിയിട്ടുള്ളത്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ഒരു വേള സാർത്ഥകമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരെ മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് നിർത്തിക്കൊണ്ടു പോകുന്ന എന്തെന്നില്ലാത്ത പാഠവുമാണ് ശ്രീമാൻ KC Venugopal കാണിക്കുന്ന കാര്യത്തിൽ എനിക്ക് അല്പം പോലും സംശയമില്ല. അദ്ദേഹം ഇവിടെ വെച്ച് സംസാരിച്ചപ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം എന്താണ്, നമ്മുടെ റോഡ് മാപ്പ് എന്താണ്, അദ്ദേഹം കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറയുകയുണ്ടായി. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിൽ നമുക്കെല്ലാം തന്നെ ആരാധ്യനായിട്ടുള്ള അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെജി നാം മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളെക്കുറിച്ചും കോൺഗ്രസിന് ശക്തിപ്പെടുത്തേണ്ടതിനെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായിട്ട് നമ്മെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. രാഹുൽജി ആകട്ടെ ആവേശഭരിതനായിക്കൊണ്ട് നമുക്കെങ്ങനെ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരണമെന്നതിനെക്കുറിച്ചുള്ള ഒരു ചിത്രവും വരച്ചു വയ്ക്കുകയുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിൽ നമുക്ക് തുടക്കം കുറിക്കാൻ കഴിച്ചത്. നമ്മുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം കോൺഗ്രസ് ഒരു മഹാസംസ്കാരമാണ്, കോൺഗ്രസ് ഒരു ജീവിത രീതിയാണ്, കോൺഗ്രസ് ഒരു ഗംഗാപ്രവാഹമാണ്. ഒരുപാട് ഋതുഭേദങ്ങൾ കണ്ട പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കഴിഞ്ഞ 140 വർഷക്കാലമായിട്ട് ഓരോ തവണ കോൺഗ്രസ് തിരിച്ചടി നേടുമ്പോഴും അതിശക്തമായി കോൺഗ്രസ് തിരിച്ചു വന്ന പാരമ്പര്യമാണ് ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ള സത്യം കോൺഗ്രസ് എതിരാളികൾ മനസ്സിലാക്കി നന്നായിരിക്കുമെന്നാണ് പറയാനുള്ളത്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ഇന്ത്യ രാജ്യത്ത് ഫാസിസ്റ്റുകൾ കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് ഉയർത്തുന്ന വെല്ലുവിളിയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളം കണ്ടുപിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യമാണ്. ഇത് രണ്ടിനെയും ചെറുത്ത് പരാജയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഈ ഒരു സംഗമം തന്നെ വിളിച്ചോതുകയാണ്. ഐക്യത്തോടെ എന്തെന്നില്ലാത്ത മാനസികമായ ഒരു തരത്തിലുള്ള യോജിപ്പോടുകൂടി നമുക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ യുദ്ധത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുന്ന പ്രത്യാശയാണ് എനിക്കുള്ളത് എന്ന് മാത്രമാണ് എനിക്ക് വിനീതനായിട്ട് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. നമുക്ക് തോളോട് തോൾ ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിക്കും സാധ്യമല്ല എന്ന വസ്തുത മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇത്രയും മനോഹരമായ ഒരു കെട്ടിടം ഉണ്ടാക്കുന്നതിന് പരിശ്രമിച്ച പ്രിയങ്കരനായ പ്രവീൺ കുമാറിനെ അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിൽ അർപ്പിച്ച ഉത്തരവാദിത്വം യശസ്വീരനായ ലീഡർ കെ കരുണാകരന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കോൺഗ്രസ് പ്രതിസന്ധിയിലൂടെ കടന്നുപോയ എല്ലാ സന്ദർഭങ്ങളിലും ശ്രീമാൻ കെ കരുണാകരന്റെ വലങ്കൈയായിട്ട് പ്രവർത്തിക്കാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടാവുകയുണ്ടായി. ഓരോരോ ഘട്ടങ്ങളിലും അദ്ദേഹത്തിന് കരുത്തും ആവേശവും പകർന്നുകൊണ്ട് ഞങ്ങളായിരുന്നു ആ കാലത്ത് പ്രവർത്തിച്ചെന്ന സത്യം ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പലപ്പോഴും ഇണങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ പിണങ്ങിയിട്ടുണ്ട്. പക്ഷെ ആത്യന്തികമായിട്ട് ഞങ്ങൾ തമ്മിലുള്ള വൈകാരികമായ ബന്ധം അതൊരിക്കലും ആർക്കും മാച്ചുകളയാൻ സാധിക്കാത്തത്രയുള്ളതാണെന്ന കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ കരുണാകരനാണ് കേരളത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പോരാളിയായിട്ടുള്ള നേതാവ് എന്ന കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ആ പോരാളി കാണിച്ച മാർഗം 1967 കാലഘട്ടത്തിൽ കേരളത്തിൽ കോൺഗ്രസിന് തിരിച്ചു വരികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഇവിടെ കുഴിച്ചു മൂടപ്പെട്ടുവെന്ന് മുട്ടിചുരുത്തി മുദ്രാവാക്യം വിളിച്ച ആളുകളെ നോക്കിക്കൊണ്ട് കോൺഗ്രസ് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ശ്രീമാൻ കെ കരുണാകരൻ, ആ കരുണാകരൻ കാണിച്ച മാർഗത്തിലൂടെ മുന്നോട്ട് പോകാം. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും, കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ ഭരണം വീണ്ടും അധികാരത്തിൽ വരും. അതിനുവേണ്ട കൂട്ടായ പ്രയത്നമാണ് നമ്മൾ നടത്തേണ്ടത് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ മഹാസൗധം കെട്ടിപ്പടുക്കാൻ വേണ്ടി പരിശ്രമിച്ച പ്രവീൺ കുമാറിനെയും സഹപ്രവർത്തകന്മാരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ആശംസകൾ തരുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
Thank you, sir.